ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കൃഷിയും വിളവെടുപ്പും അതുപോലെ തന്നെ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ കണ്ടല്ലോ, ടെറസിൻ്റെ മണ്ടയ്ക്കാണ് ഞാൻ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുരിങ്ങ കുറ്റി മുരിങ്ങയുടെ വിത്ത് മേടിച്ച് നട്ടതാണ്. അപ്പോൾ അതും മുരിങ്ങ ഇഷ്ടംപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പയർ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെടിയിൽ നല്ല വൈറ്റ് റോസ് കണ്ടോ, വെള്ള റോസ എന്ത് രസമായിട്ട് പൂത്ത് നിൽക്കുന്നതെന്ന് കണ്ടോ. അപ്പോൾ നേരത്തേക്ക് എടുത്ത് വെച്ച വീഡിയോ എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഓരോ വർഷം തോറും അവിടുത്തെ രീതിയൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയൊക്കെ വെക്കാറുണ്ട് ഞാൻ. അപ്പോൾ നല്ല രസമുള്ള റോസ. അതുപോലെ തന്നെ കണ്ടോ കുമ്പളമായത്, വലിയ കുമ്പളമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു എന്താ പറയാൻ ഒരു ഗ്രില്ല് കണക്ക് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് ഞാൻ പടർത്തി വിട്ടേക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റ് അതിൻ്റെ മൂട്ടിലൊക്കെ ഒന്ന് ചെന്ന് കാണുകയും അതുപോലെ തന്നെ എന്തോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം, നമ്മുടെ മനസ്സിൻ്റെ പിരിമുറുക്കമൊക്കെ ഒന്ന് മാറിക്കിട്ടും. നല്ലപോലെ നമുക്ക് റിലാക്സ് ആയിട്ടിരിക്കാനൊക്കെ കഴിയും. അതുപോലെ തന്നെ ദാണ്ടെ മത്തനെ ഞാൻ ടെറസിൻ്റെ മണ്ടയ്ക്ക് ഒരു ചെറിയ ഷീറ്റൊക്കെ വെച്ച് അതിൽ മണ്ണ് നിറച്ച് അതിൽ വളമൊക്കെ ഇട്ട് കൊടുത്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് പഴയ തുണിയോ അല്ലെങ്കിൽ നമുക്ക് ഓല പിന്നെ എന്തോ കരിയിലയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അടിയിലൊന്ന് ഈ ടെറസിൻ്റെ ചൂട് തട്ടാതിരിക്കുക. അപ്പോൾ കണ്ടോ, ഇതൊരു കുറഞ്ഞത് രണ്ട് മൂന്ന് കിലോ വരും കേട്ടോ. നല്ലൊരു മത്തനാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ തക്കാളിയുണ്ട് എൻ്റെ കയ്യിൽ, തക്കാളി കൃഷി. അപ്പോൾ അതും നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും നമുക്ക് കച്ചവടത്തിനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ആവശ്യം നല്ലപോലെ പണിയെടുക്കണം, ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ മക്കളെങ്ങനെയാണോ നമ്മൾ പരിപാലിക്കുന്നത് അതുപോലെ തന്നെ ചെടിയായാലും കൃഷിയായാലും അതുപോലെ അവരെ നോക്കണം. അവരോട് സംസാരിക്കുകയും അവരോട് വർത്തമാനം പറയുന്നതൊക്കെ അവർക്കിഷ്ടമാണ്, അവർക്കതൊക്കെ മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ എന്താ തക്കാളി തൈ അല്ലാതെ ഞാൻ കുറേ തൈകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചീരത്തൈയുണ്ട്. ഇത് എന്താണെന്നറിയാമോ, തടിയങ്ക എന്ന് പറയത്തില്ലേ, ആ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മെഴുക്കുവരട്ടി വയ്ക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. സവാളയും പച്ചമുളകും ഇട്ട് ഇച്ചിരി പച്ചത്തേങ്ങ തിരുമിയതും കൂടെ, തേങ്ങ തി പീരയില്ല അതൊന്നും ഇട്ടങ്ങ് ഇറക്കിയാൽ മതി. എൻ്റെ കയ്യിൽ നിന്ന് അതങ്ങ് പോയി കേട്ടോ. ആ അപ്പോൾ ഇത് കാണാൻ നിങ്ങൾക്കിങ്ങനെ ചെറുതായിട്ട്, അത്ര ചെറുതൊന്നും അല്ല കേട്ടോ, ആവശ്യത്തിനുള്ള വലിപ്പമൊക്കെ ഇതിനുണ്ട്. ഇപ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ ഞാനെന്താ ചകിരിച്ചോറ് ഇങ്ങനെയെല്ലാം മേടിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ചാരം കിട്ടുമ്പോൾ ചാരം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇച്ചിരി നമ്മളൊന്ന് മെനക്കെടുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷം മനസ്സിന് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വെറുതെ ഇരുന്ന് സമയം കളയാതെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും നമ്മൾ ഒന്ന് എൻഗേജ്ഡായിട്ടിരിക്കാൻ തന്നെ ശ്രമിക്കുക. ചീര വിത്ത് ശരിക്ക് ചീരത്തൈയൊക്കെ പാവിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ വാടാമുല്ലയുണ്ട്. ഇങ്ങനെ കുറേ എല്ലാം ഞാനിപ്പോൾ കാണിക്കുന്നില്ല. നാളെ ഇനിയൊരു വീഡിയോയിൽ നാളെ ഞാൻ ആ വിളവെടുപ്പൊക്കെ കാണാം. അപ്പോൾ കുക്കുംബർ ഉണ്ടായിരുന്നു കണ്ടോ, കോവയ്ക്ക, തക്കാളി, പച്ചമുളക് ഇങ്ങനെയൊക്കെ വിളവെടുത്തതിൻ്റെതും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാ അമ്മമാർക്കും നമ്മൾ ഒരല്പം പോലും വിഷമൊന്നുമില്ലാതെയാണ് ചെയ്തെടുക്കുന്നത് കണ്ടോ. പച്ച ചീര കൃഷിയെടുത്തത്. അപ്പോൾ ഇതൊക്കെ ഒരു ദിവസം നമുക്കൊരു കൈപ്പിടി കിട്ടുവാണെങ്കിൽ ധാരാളം മതിയാവും.
അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മഞ്ഞൾ ഞാൻ പുറത്തുനിന്ന് മേടിക്കാറില്ല. മഞ്ഞൾ ഞാൻ ഇതുപോലെ ബാഗിനകത്ത് ബക്കറ്റിനകത്തൊക്കെ വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് മഞ്ഞൾ ഉണക്കി പൊടിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് അങ്ങനെ മേടിക്കാറില്ല. അപ്പോൾ മഞ്ഞൾ വിളവെടുത്തതിൻ്റെതും ഒക്കെ ഞാൻ എല്ലാം കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയാണ് ഇടുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയാം, ഷോർട്ട് ഒക്കെ ഇടാനാണ് ഇങ്ങനത്തെ വീഡിയോ. എന്നാലും എൻ്റെ കയ്യിലുള്ള വീഡിയോ ഞാൻ ഇട്ട് കണ്ടോ, മുരിങ്ങയ്ക്കൊക്കെ കായ്ച്ച് കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഒന്ന് കായ്ച്ച് ഫലം തീരുമ്പോൾ നമ്മളിതൊന്ന് മുറിച്ച് വിട്ട് കൊടുക്കണം. അപ്പോൾ വീണ്ടും അതിൽ നിന്ന് കിളിച്ച് പൊട്ടി നല്ലതുപോലെ വന്നോളും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ നഷ്ടമൊന്നും വരത്തില്ല. നമ്മൾ വെറുതെ ഇരിക്കുന്ന നമുക്ക് വീട്ടിൽ വെറുതെ ഇരുന്ന് മനസ്സിന് പലതും ചിന്തിച്ച് കൂട്ടാതെ വല്ല രോഗങ്ങളൊക്കെ വരുത്തി വയ്ക്കാതെ ആരോഗ്യത്തോടെ ഇരിക്കാനും കഴിയും. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ എന്താ പറയാനാ, ഇതുപോലെ എന്തെല്ലാം നമുക്കിഷ്ടമുണ്ട് അതെല്ലാം നമ്മുടെ ഉള്ള സ്ഥലത്ത് തന്നെ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ സ്വന്തമൊന്നുമല്ല ഇത്. അപ്പോൾ ഞങ്ങളിവിടെ ജോലിയുടെ ഭാഗമായിട്ട് താമസിക്കുന്നത്. അപ്പോൾ ഞാനിത് കണ്ടോ, ഇതുപോലെ കുറേ ലവ് ബേഡ്സ് വളർത്തുന്നുണ്ട്. അപ്പോൾ അതിനൊരു കൂടും അതിൻ്റെ വിളിയും കലപില സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ ഇരുന്ന് സമയം കളഞ്ഞ് നമ്മുടെ മനസ്സിന് വേണ്ടാത്ത ചിന്തകൾ കൊടുത്ത് ടെൻഷനൊന്നും അടുപ്പിക്കാതെ എപ്പോഴും സന്തോഷത്തോടെയായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഓരോ ദിവസവും ചിലവഴിക്കുന്നത്. അപ്പോൾ ഇതിന് തീറ്റ കൊടുക്കുക, അതിൻ്റെ അടുത്ത് കുറച്ച് നേരം ഒന്ന് സംസാരിക്കുക, ഇതൊക്കെ തന്നെ നമ്മുടെ മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടും. ഇപ്പോൾ മക്കളെ എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ കാണത്തുള്ളൂ. ആ സമയം വെറുതെ പാഴാക്കി കളയാതെ ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അമ്മമാർ ഒറ്റയ്ക്കാകുമ്പോൾ വല്ലാതെ മനസ്സ് വല്ലാതെ ഇതായിപ്പോകും ഓരോന്ന് ചിന്തിച്ചിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബായ്.